നമ്മുടെ ഇന്ത്യയിൽ കാര്യങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും വളരെ ഗുരുതരമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഓരോ പഠന റിപ്പോർട്ടുകളും പറയുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത് ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ 10-ൽ ഇന്ത്യ ഇടം പിടിച്ചു എന്നുള്ള കാര്യമാണ്. ഡെമോക്രാറ്റിക് വെറൈറ്റീസ് ഓഫ് ഡെമോക്രാറ്റിക് എന്ന ഒരു സംഘടനയുടെ റിപ്പോർട്ട് പുറത്തു വന്ന സമയത്താണ് ഇന്ത്യ ഏകാധിപത്യ രാജ്യങ്ങളുടെ ഇടയിൽ ആദ്യ 10-ൽ ഇടം പിടിച്ചിരിക്കുന്നത്. നമുക്ക് സമീപകാലങ്ങളിൽ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് പോകുന്നു. ഭരണഘടന തന്നെ ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യം അറിയില്ല, തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ മുഴുവനായും ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതൊട്ടും നല്ലതല്ല എന്നാണ് ഈ സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങൾ ഇങ്ങനെയാണ്. അടിയന്തരാവസ്ഥ സാഹചര്യത്തിലേക്ക് വീണ്ടും ഇന്ത്യ എത്തിയേക്കുമെന്നാണ് ഈ പറയുന്ന വെറൈറ്റീസ് ഓഫ് ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പ് വഴി ഏകാധിപത്യം നിലവിൽ വന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. 6 വർഷമായി ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം തന്നെ ഏകാധിപത്യ ഭരണം എന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന അവസ്ഥയനുസരിച്ച് സെർബിയ, ഹംഗറി, മൗറീഷ്യസ് എന്നീ രാജ്യങ്ങളാണ് സമാന സാഹചര്യമുള്ളത് എന്നുകൂടി പറയുന്നുണ്ട്. അത്രയും ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷം കഴിയുന്തോറും എന്ന കാര്യം പറയുന്നുണ്ട്. പ്രധാനമായും ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം അട്ടിമറിക്കപ്പെടുകയാണെന്നാണ് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യം. എതിരാളികളെയും സർക്കാർ നയങ്ങളോടും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് സ്ഥിരമായി കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതെങ്കിലും എതിരഭിപ്രായം പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഉടനെ ഏതെങ്കിലും ഒരു കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ചകത്തിടുക എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവർക്കെതിരെ മറ്റ് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ചാർത്തിക്കൊണ്ട് അവരെ അകത്തിടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് പോലും ഒരു പ്രവർത്തന വിലക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരു അടിയന്തരാവസ്ഥ കാലത്തിലേക്ക് വീണ്ടും ഇന്ത്യയെ നയിക്കുന്നതാണെന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു, അതിനൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള അഭിപ്രായ പഠനങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുന്നു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് രണ്ടും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളുടെ പോലും ദേശീയ മാധ്യമങ്ങളുടെ പല വാർത്താ ഏജൻസികൾ പോലും BJPയുടെ പരസ്യം ടെലികാസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും മോശമായ സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ്. മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ എന്ത് വാർത്ത കൊടുക്കണം എന്ന കാര്യം പോലും ഇപ്പോൾ BJP സർക്കാരാണ് തീരുമാനിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത്തരത്തിലല്ല എങ്കിൽ BJPക്കെതിരെയുള്ള വാർത്തകൾ കൊടുക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അവിടെ ഇരുന്ന് സ്വിച്ച് ഓഫ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നീട് ആ മാധ്യമം പ്രവർത്തിക്കില്ല എന്നുള്ളത് അവസ്ഥ. അത് നമ്മൾ മീഡിയ വണ്ണിൽ കണ്ടതാണ്, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഭാഗമായി നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ മാധ്യമങ്ങളെ ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ദില്ലി കലാപവുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ KERALA ത്തിൽ തന്നെ രണ്ട് മാധ്യമങ്ങളോട് കാണിച്ചത് നമ്മൾ കണ്ടതാണ്. ഇനി BJPക്ക് വിരോധമായ വാർത്തകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോഴും ഈ പ്രശ്നം കൃത്യമായി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മാധ്യമ സ്ഥാപനങ്ങളെ അടക്കം പ്രമുഖ വ്യവസായികൾ വിലയ്ക്ക് വാങ്ങുന്നതിന്റെ ഉദ്ദേശം തന്നെ എതിർ ശബ്ദങ്ങൾ ഇല്ലാതാക്കുക എന്നതിന്റെ പ്രധാനമായ കാര്യം കൊണ്ടാണ്. എന്തായാലും ഈ മാധ്യമങ്ങൾ സ്വാതന്ത്ര്യത്തിനുമായി ബന്ധപ്പെട്ട് ഈ മാധ്യമങ്ങൾക്ക് പോലും ഇവിടെ സംസാരിക്കാൻ പറ്റുന്നില്ല, അവർ ഈ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നറിയപ്പെടുന്ന മാധ്യമങ്ങളെ പോലും ഇവിടെ കേന്ദ്ര സർക്കാർ വിലക്കുന്നതിന്റെ ഉദ്ദേശം ഏകാധിപത്യ ഭരണത്തിലേക്കുള്ള പോക്കാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഒപ്പം ഈ സമൂഹ മാധ്യമങ്ങൾ കൂടെ ആളുകളുടെ അഭിപ്രായം പറയുന്നതിൽ പോലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൈകടത്തുന്നു എന്ന് പറയുമ്പോൾ അവിടെ പോലും ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. നമ്മളൊരു അഭിപ്രായം പറഞ്ഞാൽ പോലും അഭിപ്രായം പറയുന്നവനെ ആ സൈബർ അറ്റാക്കിംഗ് ആകട്ടെ, അല്ലാതെ ആകട്ടെ, നിയമമാകട്ടെ, എല്ലാ തരത്തിലും അവനെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ പോലും വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതൊക്കെ തന്നെ ഏകാധിപത്യ ഭരണത്തിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്റർനെറ്റ് വിച്ഛേദിക്കുക. അതായത് ഇപ്പോഴത്തെ പുതിയ യുഗത്തിലെ ഒരു മനുഷ്യന്റെ അവകാശങ്ങൾ ഒന്നാണ് ഇന്റർനെറ്റ് എന്നുള്ളത്. അതുപോലും വിച്ഛേദിക്കപ്പെടുക, അങ്ങനെ അഭിപ്രായം പറയരുത് എന്ന് പറയുന്ന ഒരു രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യ മാറുന്നു എന്ന് പറയുമ്പോൾ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ കാലത്ത് നേരിടുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇന്റർനെറ്റ് വിച്ഛേദത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ലോകത്ത് ഉണ്ടായ ഇന്റർനെറ്റ് സേവന നിരോധനത്തിൽ 58% ഇന്ത്യയിലായിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതായത് എന്തെങ്കിലും അഭിപ്രായം പറയാൻ വന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നം ലോകത്തെ അറിയിക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ തന്നെ ഇന്റർനെറ്റ് കട്ട് ചെയ്യും. അങ്ങനെ ഇന്റർനെറ്റ് കട്ട് ചെയ്യുന്നത് നമ്മുടെ അവകാശ ലംഘനങ്ങൾ ഒന്ന് തന്നെയാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് ഇന്ത്യയിൽ വളരെ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നു. 58% ഇന്റർനെറ്റ് കട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ അത് ഇന്ത്യയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള പട്ടിക പറയുന്നുണ്ട്. രാജ്യദ്രോഹ കുറ്റം, അപകീർത്തി കേസ്, UAPA എന്നിവ വഴി മോദി സർക്കാർ എതിർ ശബ്ദങ്ങളെ അട്ടിമറിക്കുകയാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ പഠന റിപ്പോർട്ടുകൾ ഓരോന്ന് പുറത്തു വരുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നുകൂടി പറയണം. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമില്ല. ഒപ്പം തന്നെ ഇന്റർനെറ്റ് വിച്ഛേദമാകട്ടെ, ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങളാകട്ടെ, പല നിയമങ്ങളാകട്ടെ, ഇതൊക്കെ കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ ഇപ്പോൾ വീർപ്പ് മുട്ടുകയാണെന്നാണ് ഈ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സർവേ റിപ്പോർട്ട് അനുസരിച്ച്, വെറൈറ്റി ഓഫ് ഡെമോക്രസിയുടെ സർവേ റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് ഒരു അടിയന്തരാവസ്ഥ തന്നെയാണ്. ജനാധിപത്യ വ്യവസ്ഥയിലൂടെ ഭരണത്തിലേറിയ ഒരു സർക്കാർ കഴിഞ്ഞ 6 വർഷമായി ഇവിടെ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഈ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് ഇന്ത്യ പോകുന്നു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.